ദാ വയനാട് പുൽപ്പള്ളിയിലെ അവസ്ഥ അത് തന്നെയാണ്. താന്നിത്തെരുവിലാണ് ക- കടുവയുടെ ആക്രമണത്തിൽ പശുക്കിടാവ് ചത്തു. താഴെത്തടത്ത് അല്ല താഴത്തേടത്ത് ശോശാമയുടെ ഉടമസ്ഥയിലുള്ള പശുക്കിടാവിനെ ഒരു കടുവ കൊന്നു. കടുവയ്ക്കായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എസ് കെ
ഇന്ന് രാവിലെ കൃത്യം നാലേ മുക്കാലിൽ അവർ പശുവിനെ കറന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അവർ ഓടി വന്ന് നോക്കുമ്പോഴത്തേക്കും കടുവ ഈ കിടാവിനെ കൊന്ന് ഓടിപ്പോവുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തെല്ലാം കടുവയുടെ ശല്യം വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ അതിന് ശാശ്വതമായ പരിഹാരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. കൂട് വെച്ച് കടുവയെ പിടിക്കാനുള്ള നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം. അതാണ് ഈ നാട്ടിലുള്ള ജനങ്ങളെന്ന നിലയിൽ, നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഹാഷ്മി, ഈ താന്നിത്തെരുവിൽ നമ്മുടെ സുർജിത്ത് അയ്യപ്പ എത്തിയിട്ടുണ്ട്, റിപ്പോർട്ടർ.
ഉണ്ട്.
അദ്ദേഹം അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. സുർജിത്ത്, ഗുഡ് മോർണിംഗ്. അവിടെ മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് ഈ വാർത്തയുടെ?
Good morning S K N Hashmi. എന്തായാലും ഇന്ന് രാവിലെ പ്രഭാതം തുടങ്ങുന്നത് തന്നെ ഒരു കടുവ കാറ്റിൽ ലിഫ്റ്റിംഗ് വാർത്തയുമായി ബന്ധപ്പെട്ടാണ്. ഏതാനും ദിവസങ്ങളായി ഇത് തന്നെയാണ് സ്ഥിതി. വയനാട്ടിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകളെല്ലാം തന്നെ ഇത്തരത്തിൽ വന്യമൃഗ ശല്യങ്ങളുടെ വാർത്തകൾ തന്നെയാണ്. അത് തുടർച്ചയാകുന്നു. പുൽപ്പള്ളി മുള്ളംകൊല്ലി മേഖലയിൽ ഏതാനും ദിവസങ്ങളായി ഈ കടുവയുടെ പ്രശ്നമുണ്ട്. മാസങ്ങളായി തന്നെ ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. പുൽപ്പള്ളി താന്നിത്തെരുവിൽ താഴത്തേടത്ത് ശോശാമയുടെ ക്ഷീര കർഷകരാണ് ഈ കുടുംബം. അവരുടെ ഈ പശുക്കിടാവിനെയാണ് കടുവ പിടിച്ചുകൊണ്ട് പോയത്. ഇന്ന് രാവിലെ ഈ കുടുംബം ഈ പാല് കറക്കാൻ വേണ്ടി എഴുന്നേറ്റതായിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ പശുക്കിടാവിനെ പിടിച്ച് കെട്ടിയിട്ട പശുക്കിടാവിനെ വലിച്ചിഴച്ച് ഈ കടുവ കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു. ഈ ഇതിൻ്റെ കരച്ചിൽ കേട്ടാണ് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഇത്തരത്തിൽ ഒരു സംഭവം കാണുന്നത്. ബഹളം വെച്ചു. ബഹളം വെച്ചതോടെ കടുവ തോട്ടം സമീപത്തുള്ള തോട്ടത്തിലേക്ക് പിൻവാങ്ങി പോവുകയാണ് ഉണ്ടായത്. ഈ മേഖല മാത്രമല്ല, സീതാമൗണ്ടിൽ കഴിഞ്ഞ ദിവസം സ്കൂളിന് മുന്നിലാണ് കടുവയെ പട്ടാപകൽ കണ്ടത്. അതോടൊപ്പം തന്നെ കെ എസ് ഇ ബി ജീവനക്കാർ ഈ മേഖലയിൽ തന്നെ കടുവയെ കണ്ട അനുഭവം ഉണ്ടായിട്ടുണ്ട്. കൊളവള്ളി, ചൂതാട്ടുകവല, പാടിച്ചിറ, അതോടൊപ്പം തന്നെ ശശിമല, ചാമപ്പാറ, പാലമൂല, സുരഭിക്കവല, അങ്ങനെ അങ്ങനെ ആ പേരുകളുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ സമാനമായ രീതിയിൽ തന്നെ കടുവയുടെ സാന്നിധ്യം ഏതാനും ദിവസങ്ങളായി നാട്ടുകാർ കാണുന്നുണ്ട്. ഒരാഴ്ച മുമ്പാണ് ചാമപ്പാറയിൽ കൃഷിയിടത്തിൽ കെട്ടിയ പശുവിനെ കടുവ കൊന്ന് തിന്നാൻ വേണ്ടി ശ്രമിച്ചത്. ഈ വനം വകുപ്പുകാർ എന്തായാലും ഈ മേഖലയിൽ എത്തിയിട്ടുണ്ട്. അവർ പരിശോധന നടത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടർച്ചയാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ തൊണ്ടർനാട്, ക്ഷമിക്കണം, തലപ്പുഴയ്ക്കടുത്തുള്ള മക്കിമലയിൽ കടുവയുടെ സാന്നിധ്യം കണ്ടത്. ഒരു ഡ്രൈവറാണ് ആ ചിത്രം പകർത്തിയത്. ഇത്തരത്തിൽ കടുവകൾ കാടിറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം തുടർച്ചയാകുന്നു. കടുവ മാത്രമല്ല, മറ്റ് വന്യമൃഗങ്ങളും, അതായത് ആനയും പുലിയും ഒപ്പം തന്നെ പന്നിയും എല്ലാം തന്നെ ഈ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്നു, ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നു. വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാകുന്നു. ഇന്നലെ ഒരു ആന, ഈ തിരുനെല്ലി മേഖലയിൽ ഒരു ആന ഒരു ആദിവാസിയായിട്ടുള്ള ലക്ഷ്മണൻ എന്ന് പറയുന്ന ആളെ ചവിട്ടിക്കൊന്ന അനുഭവം ഉണ്ടാകുന്നു. ഇത്തരത്തിൽ വന്യമൃഗശല്യത്തിന്റെ തുടർ വാർത്തകളാണ് വയനാട്ടിൽ നിന്ന് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. S K N Hashmi.
Okay, thank you Surjith അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.